CPI general സെക്രട്ടറിയായി ഡി രാജയ്ക്ക് മൂന്നാം ഊഴം. രാജയ്ക്ക് പ്രായപരിധിയിൽ ഇളവ് നൽകിയതിനെതിരെ കേരളത്തിൽ നിന്നുള്ള പ്രതിനിധികൾ അതിരൂക്ഷമായി വിമർശിച്ചു. ബിനോയ് വിശ്വം കേന്ദ്ര സെക്രട്ടേറിയറ്റിൽ നിന്ന് സ്വമേധയാ ഒഴിഞ്ഞപ്പോൾ പ്രകാശ് ബാബുവിനെയും പി സന്തോഷ് കുമാറിനെയും പുതുതായി ഉൾപ്പെടുത്തി.
ആരും പാർട്ടി ഭരണഘടനയ്ക്ക് മുകളിലല്ല എന്നായിരുന്നു ഡി രാജയ്ക്കെതിരെ കേരള പ്രതിനിധികളുടെ വിമർശനം. വി എസ് സുനിൽകുമാർ, ലതാദേവി, രാജാജി, മാത്യു തോമസ് എന്നിവരാണ് പ്രായപരിധി ഇളവിനെതിരെ ആഞ്ഞടിച്ചത്. വിമർശനങ്ങൾക്കിടയിലും ദേശീയ എക്സിക്യൂട്ടീവിന്റെ ധാരണ അനുസരിച്ച് ഡി രാജയെ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു.
Party has given me such a responsibility. Party has such a trust in me. I am going to work for confronting the emerging situation in the country.
സംസ്ഥാനത്തെ പാർട്ടി പ്രവർത്തനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ബിനോയ് വിശ്വം സെക്രട്ടേറിയറ്റിൽ സ്വമേധയാ ഒഴിഞ്ഞത്. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ പ്രകാശ് ബാബുവിനെയും സന്തോഷ് കുമാറിനെയും സെക്രട്ടേറിയറ്റിലേക്ക് തെരഞ്ഞെടുത്തു. ദേശീയ കൗൺസിലിലേക്ക് കേരളത്തിൽ നിന്ന് കാസർഗോഡ് മുൻ ജില്ലാ സെക്രട്ടറി ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ, ആലപ്പുഴ മുൻ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് എന്നിവരെയും ഉൾപ്പെടുത്തി.
കേരള സ്റ്റേറ്റ് സെക്രട്ടറി പ്രവർത്തന കേന്ദ്രം കേരളമായിരിക്കും. അതുകൊണ്ട് കേരള സ്റ്റേറ്റ് സെക്രട്ടറി സ്വയം പറഞ്ഞു, ഞാൻ ദേശീയ തലത്തിൽ പ്രവർത്തിക്കാനുണ്ടാകില്ല എന്ന്. ഞാൻ സ്വയം ഒഴിഞ്ഞു.
Reporter, Chandigarh.